കഴിഞ്ഞ കുറെ കാലമായി വാർത്തകളിലൂടെയും ട്രോളുകളിലൂടെയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നടൻ ബാല. കരൾ രോഗബാധിതനായ ബാല കഴിഞ്ഞ വർഷം മരിക്കാറായെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. കരൾ മാറ്റിവെച്ചതിന് ശേഷമാണ് ബാലയ്ക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിച്ചത്. ആ സമയത്ത് ശരിക്കും താൻ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നുവെന്ന് പറയുകയാണ് ബാല ഇപ്പോൾ. ഇതാദ്യമായിട്ടല്ല, എട്ട് തവണയാണ് താൻ മരണത്തിന്റെ മുന്നിൽ നിന്നും ജീവിതത്തിലേക്ക് വന്നതെന്നും ഏറ്റവും ഒടുവിൽ ഒരു സാധ്യത പോലുമില്ലാത്ത അവസ്ഥയായിരുന്നുവെന്നും ബാല പറയുന്നുണ്ട്. മരിച്ചുവെന്ന് കരുതി വെന്റിലേറ്റർ ഓഫാക്കാൻ വരെ തീരുമാനിച്ചിരുന്നുവെന്നും ബാല പറഞ്ഞു. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ബാല. തനിക്ക് കരൾ സംബന്ധമായ ഓപ്പറേഷൻ നടത്തിയത് മാത്രമാണ് എല്ലാവരും അറിഞ്ഞതെന്നും ശരിക്കും തന്റെ പതിനേഴാമത്തെ വയസ്സിൽ ഒരു മേജർ ആക്സിഡന്റ് ഉണ്ടായി താൻ മരിച്ചു പോകേണ്ടതായിരുന്നുവെന്നും ബാല പറയുന്നു. അന്ന് ആക്സിഡന്റ് ഉണ്ടായി, അതൊരു മേജർ ആക്സിഡന്റ് ആയിരുന്നു. പിന്നീട് ഇപ്പോൾ ഡോക്ടർമാർ തന്റെ ചേച്ചിയോട് പറഞ്ഞത് വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയാണെന്നാണ്. ലിവറിന് മാത്രമല്ല മൾട്ടി ഓർഗൻസ് ഡിസോർഡർ ആയിരുന്നു തനിക്കെന്നും എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിലച്ചതുപോലെയായി എന്നും ബ്രെയിൻ പ്രവർത്തിക്കുന്നത് പോലും നിന്നുവെന്നും ബാല പറഞ്ഞു. ആ സമയം ഹൃദയം മാത്രമായിരുന്നു ചെറുതായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതെന്നും ബാല പറയുന്നു. തന്റെ അമ്മയ്ക്ക് പ്രായമായതുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ഒരു മണിക്കൂർ സമയം തരാമെന്നും അതിനുശേഷം വെന്റിലേറ്റർ എടുത്തു മാറ്റുമെന്നുമായിരുന്നു ഡോക്ടർമാർ ചേച്ചിയോട് പറഞ്ഞത്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ടിലായിരുന്നു താനന്ന് ജീവിച്ചത്. അതിനുശേഷം ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്റെ ശരീരം പ്രതികരിച്ചു തുടങ്ങിയെന്നും ജീവൻ ഉണ്ടെന്നുള്ള സിഗ്നലുകൾ വന്നുവെന്നും ബാല ഓർക്കുന്നു. പിന്നീട് ഒരു പത്ത് മണിക്കൂർ കാത്തിരുന്നിട്ട് സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ആ മണിക്കൂറുകളിൽ തന്റെ ബി പി ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു. ബി പി മുപ്പതിന് താഴെ വരെ അപ്പോൾ പോയിരുന്നു. ശരീരത്തിന്റെ എല്ലാ ഫംഗ്ഷനും അവസാനിച്ചതുപോലെയുള്ള നിമിഷങ്ങളും കടന്നുപോയി എന്നും ബാല പറഞ്ഞു. അങ്ങനെ എന്തായാലും കരൾ മാറ്റിവെക്കാമെന്ന തീരുമാനത്തിലേക്ക് ഡോക്ടർമാർ എത്തിയെന്നും ഡോണറായ ജോസഫ് എന്നയാളോടും ഡോക്ടർമാർ സംസാരിച്ചിരുന്നുവെന്നും ബാല പറഞ്ഞു. അങ്ങനെ ആ സർജറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നു നിൽക്കുകയാണെന്നും ബാല പറയുന്നു. മരണത്തെ മുഖാമുഖം കണ്ടപ്പോഴും തനിക്ക് തന്റെ മകളെ ഒന്ന് കാണണമെന്നായിരുന്നു ആഗ്രഹമെന്നും ജീവിതത്തിൽ ഒരിക്കലും കാണണമെന്ന് ആഗ്രഹിച്ചപ്പോഴൊന്നും മകളെ കാണാൻ സാധിച്ചിട്ടില്ല എന്നും ബാല പറയുന്നു. ഡിവോഴ്സിന്റെ നിബന്ധനയിൽ മകളെ എല്ലാ ആഴ്ചയിലും കാണണമെന്നുണ്ട്. നിയമങ്ങളെന്ന് പറയുന്നത് കള്ളന്മാർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയതെന്നും നല്ലവർക്ക് വേണ്ടിയല്ല നിയമങ്ങളെന്നും ബാല പറയുന്നു. ഇക്കാര്യമൊക്കെ താൻ ഒരുപാട് ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ടെന്നും എട്ട് വർഷത്തോളം താൻ കോടതിയിൽ കയറി ഇറങ്ങിയിരുന്നുവെന്നും ബാല വ്യക്തമാക്കി. അതേസമയം ചാരിറ്റി ചെയ്യുമ്പോൾ പോലും താൻ പറ്റിക്കപ്പെടുന്നുണ്ടെന്നും ബാല പറഞ്ഞു. ചാരിറ്റി ചെയ്യുമ്പോൾ പോലും ആളുകൾ തന്നെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഒത്തിരി തവണ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഈ പരിപാടിയിൽ ബാല പറയുന്നുണ്ട്. ഒരു കുടുംബത്തിലെ മൂന്ന് തലമുറയെ താൻ സഹായിച്ചിരുന്നുവെന്നും ഒരിക്കൽ താൻ അവരോട് എന്തിനാണ് നിങ്ങളെയും നിങ്ങളുടെ മൂന്ന് തലമുറയെയും സഹായിച്ചതെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശുള്ളത് കൊണ്ടാണെന്ന് അവർ മറുപടി നൽകിയതായും ബാല പറയുന്നു. തന്റെ കയ്യിൽ കാശുള്ളത് കൊണ്ടായിരുന്നില്ല, തനിക്ക് നല്ല ഒരു മനസ്സുള്ളത് കൊണ്ടാണ് സഹായിക്കുന്നതെന്നാണ് ബാല പറഞ്ഞത്. അങ്ങനെ സഹായിക്കണമെന്ന് മനസ്സുള്ളവർക്ക് കാശില്ലെങ്കിലും എന്തെങ്കിലും മാർഗമുണ്ടാകും. സഹായം ആവശ്യപ്പെട്ടെത്തിയ ഒത്തിരി പേർ കള്ളത്തരങ്ങളുമായിട്ടും തന്റെ അടുത്ത് വരാറുണ്ടെന്നും ബാല വെളിപ്പെടുത്തുന്നു. കണ്ണിന്റെ സർജറിക്കായി ഒരാളെ സഹായിച്ചു. അയാൾ ആശുപത്രിയിൽ പറഞ്ഞത് ബാലയാണ് തന്റെ ചികിത്സയ്ക്കായി സഹായിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ബിൽ ഇട്ടു തരണമെന്നാണ്. ഇക്കാര്യം അയാളുടെ ഡോക്ടർ തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നും അത്തരത്തിൽ സഹായം ചെയ്തിട്ടും പറ്റിക്കുന്ന ഒരുപാട് പേര് ഈ ലോകത്തുണ്ടെന്നുമാണ് ബാല പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.